എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷത്തെ നമ്മൾ കാണുന്നേ അർജുനെ അന്വേഷിച്ച് നന്ദ പോവാണ് അർജുനെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. ഇനിയിപ്പൊ അത് മാത്രം ഒരു മാർഗമുള്ളെന്ന് നന്ദയ്ക്ക് മനസ്സിലായിട്ടുണ്ട് പിങ്കീനെ ഒതുക്കാനായിട്ട്. അല്ലെങ്കിൽ പിങ്കി ഒരു കാരണവശാലും ഒതുങ്ങൂല്ലെന്ന് നന്നായിട്ട് മനസ്സിലായി. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു. അങ്ങനെ എല്ലാവരും ഞെട്ടിച്ചോണ്ട് പിങ്കി ആത്മഹത്യ ചെയ്യാൻ പോകുന്ന സമയത്ത് ഗൗതം പോയി കൂട്ടിക്കൊണ്ട് വരികയാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പം അരുന്ധതിയാണ് ചക്കര പൊന്നേന്നും പറഞ്ഞോണ്ടാ പോയി പിങ്കിനെ കെട്ടിപ്പിടിച്ച് ചേർത്ത് നിർത്തുന്നേ. പിന്നീട് നന്ദയെ അങ്ങോട്ട് കുറ്റപ്പെടുത്തുവാണ്. നന്ദയ്ക്കാണ് വല്ലാത്ത സങ്കടമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് പിങ്കി പറഞ്ഞു, അല്ല ഞാനിനി വീട്ടിൽ നിൽക്കണമെങ്കിൽ, ഞാനിനി ആത്മഹത്യയും ചെയ്യാതിരിക്കണമെങ്കിൽ എനിക്ക് ഗൗതം ഒരു വാക്ക് തരണം. ഗൗതം എന്നോട് എപ്പോ എന്നും ഈ വീട്ടിലുണ്ടായിരിക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാൻ ഈ വീട്ടിൽ നിൽക്കോളെന്ന് പറയാം. ഗൗതത്തിന് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. എന്റെ കൂടെ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് ഗൗതത്തിന്റെ കൈ പിടിക്കുമ്പോ പാവം നന്ദ ഇതെല്ലാം നോക്കി നിൽക്കുക. നന്ദയ്ക്ക് എന്തൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോ എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രശ്നം അതായിരിക്കും. സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിന് ഒരു പരിധിയൊക്കെ ഉണ്ടല്ലോ. ഒരു സ്ത്രീക്കും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല ഭർത്താവിന്റെ കൈ പിടിച്ച് കാമുകി ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോ. പക്ഷെ നന്ദ ഇങ്ങനെ ആകപ്പാടെ വിമിഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് ഗൗതമിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ താൻ എന്തേലും ഇവിടെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം ഇവളെന്തേലും ചെയ്തു പോയാൽ തന്റെ തലയിലേക്ക് എല്ലാവരും കൂടെ വന്ന് കയറും. താൻ കാരണമാണ് പിങ്കി അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞ്. അല്ലെങ്കിൽ തന്നെ അവളിപ്പോ ആത്മഹത്യ ചെയ്യാൻ പോയെന്നും പറഞ്ഞുകൊണ്ട് എന്തൊക്കെ പുകിലുകളായി വീട്ടിലുണ്ടായിരിക്കുന്നത്. എല്ലാവരും തന്നെ നന്ദയെ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയിപ്പോ ഇതും കൂടെ വേണ്ട. പിന്നീട് ഗൗതം പറഞ്ഞു, പിങ്കി നിനക്കിവിടെ ഒന്നിനും ഒരു കുറവൊന്നും വരില്ല. നീ അതുകൊണ്ട് നീ ഇനിയിപ്പം ഇവിടുന്ന് വീട് വിട്ടിറങ്ങി പോകേണ്ട ആവശ്യമൊന്നും വരില്ല എന്ന് പറയാ. ഇത് പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം അരുന്ധതി നന്ദയോട് പറഞ്ഞു, നീ അങ്ങോട്ടാ പോന്നേ, നീ അവിടെ നിന്ന് എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയാ. പെട്ടെന്ന് നന്ദ ചോദിച്ചു, എന്താ വല്യമ്മ പറയാനുള്ളേ? അതെ, നടന്നത് നടന്നു, ഇനി ഇതിന്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിക്കൂടാ, പറഞ്ഞു കേട്ടല്ലോ. പിന്നെ ഇതിന്റെ പേര് പിങ്കിനെ മോളെ കുറ്റപ്പെടുത്താനോ നീ വന്നേക്കരുത്. നിന്റെ സ്വഭാവങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന. പിന്നെ അതെല്ലാം സഹിച്ച് ക്ഷമിച്ചും പോന്നുള്ളൂ. പണ്ടത്തെ അരുന്ധതി തന്നെയാണ്, അരുന്ധതിക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയണം. നന്ദയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. വല്യമ്മ എത്രയൊക്കെ പറഞ്ഞു പറഞ്ഞാലും പിങ്കിയുടെ സൈഡോ നിൽക്കത്തുള്ളൂ, തന്റെ സൈഡോ നിൽക്കത്തില്ല. ഈ സമയത്ത് രശ്മി പറഞ്ഞു, അല്ല ഏട്ടത്തെ എന്തിനാ നന്ദേനെ കുറ്റപ്പെടുത്തുന്നേ? ഇവിടെ തെറ്റ് ചെയ്ത് നന്ദയല്ലല്ലോ, പിന്നെ എന്തിനാ നന്ദയെ കുറ്റപ്പെടുത്തുന്നേ ചോദിക്കുക. അവളെ കുറ്റപ്പെടുത്താതെ എങ്ങനെ ഇരിക്കും? അവള് കാരണമല്ലേ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അവള് കാരണമല്ലേ ഇപ്പൊ പിങ്കിമോളി വീട് വിട്ടിറങ്ങിപ്പോയത്. അവൾ എന്തേലും കടുങ്ങ ചെയ്ത് പോയായിരുന്നെങ്കിൽ ആര് സമാധാനം പറഞ്ഞാ ലക്ഷ്മി? നീ സമാധാനം പറയോ പിങ്കിയുടെ വീട്ടുകാർ വന്നു കഴിയുമ്പോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാല് ഇവിടെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിക്കൂടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോ. നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ മുറി ചെന്ന് കഴിഞ്ഞപ്പോ ഗൗതം ഇവിടെ ഉണ്ടായിരുന്നു. ഗൗതമിനെ കണ്ടപ്പോ നന്ദ അങ്ങ് എഴുന്നേറ്റ് ചോദിച്ചു, അല്ല ഗൗതം സാറേ, എനിക്ക് മനസ്സിലാഞ്ഞ് ചോദിക്കുക, ഇതെന്താ ഇവിടെ നടക്കണേ? ഞാൻ എന്തിനാ പിന്നെ ഇവിടെ ഭാര്യ എന്നും പറഞ്ഞിരിക്കണേന്ന് ചോദിക്കുക. എനിക്കൊന്നും കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല പറയാ.
അല്ല നന്ദ, എനിക്കറിയാം, കൂടുതലൊന്നും പറയണ്ട, സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട് കേട്ടോ എന്ന് പറയാം. അല്ല, എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല, പിങ്കി പറയുന്ന ഇപ്പോൾ ഇവിടെ അനുസരിച്ചേ പറ്റുള്ളൂ. അതെന്താ അങ്ങനെ പറയണേ? പിങ്കി പറയുന്ന മാത്രം അനുസരിക്കണം, ഞാൻ പറയുന്നതൊന്നും അനുസരിക്കണ്ട. ഞാനല്ല പൊട്ടിയാണോന്ന് ചോദിക്കുകയാണ്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ ശരിക്കും അപമാനിക്കുകയല്ലേ ചെയ്ത്. താലി കെട്ടി ഞാൻ നിൽക്കുമ്പം പിങ്കി വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോ പിന്നെ ഞാൻ ആരാ ഇവിടെ, എനിക്കെന്ത് സ്ഥാനമുള്ളതെന്ന് ചോദിക്കുക. ഗൗതം പറഞ്ഞു, അതുകൊണ്ടല്ല, എനിക്ക് പിങ്കിനെ രക്ഷിക്കണമായിരുന്നെങ്കിൽ കുറച്ച് നാൾ ക്ഷമിക്കുക, അർജുൻ വരും, അർജുൻ തിരിച്ചു വന്നതിന് ശേഷം നമുക്കൊരു തീരുമാനം എടുക്കാം, അർജുൻ വന്നാൽ ഇതിനെല്ലാം ഒരു പരിഹാരമാകും. അരുൺ വരട്ടെ, അരുൺ വന്നു കഴിയുമ്പോൾ അറിയാലോ എന്ന് പറയാണ്. അങ്ങനെ ആ സമാധാനത്തിൽ ഇരിക്കുവാണ്. ഈ സമയം പിങ്കി മുറിയിലേക്ക് പിങ്കിക്ക് സന്തോഷമായി. താൻ അങ്ങനെ ആത്മഹത്യ ചെയ്യാനുള്ള ഇത് കാണിച്ചോണ്ടാണ് ഇപ്പൊ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവായി, തൽക്കാലത്തേനല്ലോ ഒന്ന് ഒതുങ്ങി നിൽക്കുന്നേ. ഇനിയിപ്പൊ വല്യമ്മയാണ് തന്റെ പക്ഷത്തെ നിൽക്കുള്ളൂ, താൻ ഇവിടെ വേണം, വല്യമ്മയ്ക്ക് നല്ല ആഗ്രഹമുണ്ട്. അതിലെ വേറൊന്നുമല്ല സ്വഭാവം. കാരണം പിങ്കി പോയിട്ടുണ്ടെങ്കിൽ പിങ്കിയുടെ സ്വത്തുക്കളും കാര്യങ്ങളും എല്ലാം പോകും. പിങ്കി ഒറ്റ മോളാ, അതുകൊണ്ട് സ്വത്തുക്കളെല്ലാം ഇങ്ങോട്ടാ വന്നു ചേരുള്ളൂ. ആ ഒരു ക്രൂര ഇതും കൂടെ അരുന്ധതിയുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് പിങ്കിയോട് ഇത്രമാത്രം സ്നേഹം, കുറെ സ്വത്തുക്കളൊക്കെ ഉള്ളതുകൊണ്ട്. നന്ദയ്ക്ക് പക്ഷെ പാവം അതൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടാണ് നന്ദേനെ അരുന്ധതിക്ക് കണ്ണെടുത്താൽ കാണുകയും ചെയ്യില്ലാത്ത. അതേപോലെ നന്ദയ്ക്ക് ചില സ്വത്തുക്കളും കാര്യങ്ങളും ഉണ്ടായിരുന്ന അരുന്ധതി തലയെ ചുമന്നുകൊണ്ട് നടന്നേനം. അങ്ങനെ കാത്തു കാത്തിരുന്ന അരുൺ എത്തുവാണ്. പക്ഷേങ്കിൽ അരുൺ വന്നോടുകൂടി ഗൗതമിന്റെ പ്രതീക്ഷകളെല്ലാം നശിച്ചുപോയി. അരുൺ വന്ന ഉടനെ നേരെ വരുന്നത് ഗൗതമിനെ നന്ദേനെ കാണാനായിട്ടാണ് വരുന്നത്. പിന്നീട് ഗൗതമിനെ കണ്ടു പറഞ്ഞു, അല്ല നീ അർജുനെ കണ്ടില്ലേ, സംസാരിച്ചില്ലേ നിൽക്കണം അന്ന്, പിന്നെ എന്തിനാ അവനെ കൂട്ടിക്കൊണ്ട് വരാത്ത എന്നാ നിൽക്കണം? അത് പിന്നെ അർജുനായിട്ട് 2-3 ദിവസത്തേയും കൂടെ കഴിഞ്ഞിട്ടോ റിലീസ് ആവുള്ളൂ. എന്നാലോ, പക്ഷെ എന്നാലും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഇങ്ങോട്ട് വരത്തില്ലെന്ന് പറഞ്ഞേ. ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞോ? അത് ഇങ്ങോട്ട് വരില്ല എന്ന് എന്നോട് പറഞ്ഞേ. അതെന്താ പോലും അങ്ങനെ പറഞ്ഞേ? അതൊന്നും എനിക്കറിയത്തില്ല ഗൗതമേട്ട, എന്നോട് അങ്ങനെ പറഞ്ഞു, എനിക്കിനി കൂടുതലൊന്നും അറിയില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ നന്ദയ്ക്ക് മനസ്സിലായി എന്തോ കാര്യങ്ങളൊക്കെ ഒളിപ്പിക്കാനായിട്ട് അരുൺ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എന്താന്ന് മാത്രം അറിയത്തില്ല, എന്തോ കാര്യം ഒളിപ്പിക്കുന്നുണ്ട്, അതെന്താന്ന് കണ്ടുപിടിക്കണം. പിന്നീട് അരുൺ പറഞ്ഞു, ഞാൻ ഇച്ചിരി ടയേർഡായിട്ട് വന്നിരിക്കും, ഞാൻ പോയി റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് പോവാണ്. ഈ സമയത്ത് നന്ദ ആലോചിച്ചു, എന്തായിരിക്കും പോലും, ഒരു പക്ഷെ അർജുൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണും അരുണിനോട്, അതാണോ ഇനി അരുൺ ഇങ്ങനെ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത്, അതറിഞ്ഞിട്ട് തന്നെ കാര്യം. പിന്നീട് അരുൺ അവിടെ തന്നെയുള്ള സമയത്ത് നേരെ നന്ദ അങ്ങോട്ട് ചെല്ലുവാണ്. നന്ദ എന്നിട്ട് അല്ല അർജുനെ കണ്ട് സംസാരിച്ചില്ലേന്ന് ചോദിക്കും. സംസാരിച്ചു. എന്നിട്ട് അർജുൻ എന്താ വരുന്നത്, ഇങ്ങോട്ട് വരുന്ന കാര്യത്തെക്കുറിച്ച് എന്താ പറഞ്ഞെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ എന്നോട് കള്ളത്തരം പറയണ്ട, ഗൗതം സാറിന്റെ കള്ളത്തരം പറഞ്ഞാലും പക്ഷെ എൻ്റെ അടുത്ത് കള്ളത്തരം പറയണ്ട, എനിക്ക് മനസ്സിലായി എന്തോ എന്നിൽ നിന്ന് ഒളിക്കാനായിട്ട് അരുൺ ശ്രമിക്കുന്നുണ്ട്, കാര്യം എന്താന്ന് പറയാ എന്ന് പറയാണ്. പറഞ്ഞു, അതെ അർജുനായിട്ട് പോയത് എന്താണെന്നറിയാലോ, കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ ഇവിടുന്ന് പോയത്. പക്ഷെ അങ്ങനെ പോകണമെങ്കിൽ അർജുനായിട്ട് പോകണമെങ്കിൽ അതിന് തക്കതായ ഒരു കാരണം ഉണ്ടാവെന്ന് പറയണം. അല്ല അതാ ഞാൻ ചോദിച്ചത്, അതിന്റെ കാരണം എന്താന്നാ ചോദിച്ചേ. പിന്നീട് പിങ്കി പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുവാണ്. തലേദിവസം നടന്ന കാര്യം, ഗൗതമേട്ടനെ ഫോൺ വിളിച്ച കാര്യങ്ങളൊക്കെ അതെല്ലാം അർജുൻ കേട്ടിട്ട് അങ്ങനെയാ പോയെന്ന്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ ഒരു നിമിഷം നന്ദ ഞെട്ടിപ്പോയി. നന്ദ പറഞ്ഞു, അതെ ഇങ്ങനെയാ സംഭവങ്ങൾ, ഒരു കാരണവശാലും അർജുനെ ഇനി അവിടെ നിർത്തിക്കൂടാ, അർജുനെ എങ്ങോട്ടും വിട്ടുകൂടാ, അർജുനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാ. അരുണെ നമുക്ക് പോയി കൂട്ടിക്കൊണ്ട് വരാന്ന് പറയാ. ഇത് കേട്ട അരുൺ പറഞ്ഞു, ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അർജുനായിട്ട് ഇങ്ങോട്ട് വരത്തില്ല എന്ന് പറയാ. പെട്ടെന്ന് നന്ദ പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല അരുണേ, ഇനിയിപ്പൊ അർജുൻ ഇവിടെ വന്നാലേ എന്തെങ്കിലും നടക്കുള്ളൂ. ഈ കുടുംബം മുന്നോട്ട് നല്ല രീതിയിൽ പോകണമെങ്കിൽ ഞാനും ഗൗതം സാറും തമ്മിൽ നല്ലൊരു ജീവിതം വേണമെങ്കിൽ അർജുൻ ഇവിടെ വരണം. അല്ലെങ്കിൽ ഒരു കാരണവശാലും പിങ്കി അടങ്ങില്ല. പിങ്കിയുടെ ഇപ്പോഴത്തെ സ്വഭാവത്തിനൊരു മാറ്റം വരണമെങ്കിൽ അർജുൻ വന്നേ പറ്റുള്ളൂ എന്ന് പറയാം. അല്ല അത് പിന്നെ നന്ദ, ഞാൻ ഒരു കാര്യം ചെയ്യാം, അരുണിന് വരാൻ മടിയാണെങ്കിൽ ആ അഡ്രസ്സ് ഇങ്ങോട്ടാണ്, ഞാൻ തന്നെ പൊക്കാളെന്ന് പറയാം. നന്ദ തന്നെ പോരാ, അതിനെന്താ കുഴപ്പം, ആ അഡ്രസ്സ് തന്നാൽ മതി, ഞാൻ അന്വേഷിച്ച് പോയി കണ്ടുപിടിച്ച് അർജുനെ കൂട്ടിക്കൊണ്ട് വന്നോളാം. അതാ എനിക്കൊന്നുകൂടെ കംഫർട്ടാ, അതാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഒരു കാര്യം അഡ്രസ്സ് തരാൻ പറയണം. അങ്ങനെ അരുൺ അവസാനം അഡ്രസ്സ് കൊടുക്കണം. നന്ദ അഡ്രസ്സൊക്കെ മേടിച്ചു. പിന്നീട് ഗൗതത്തിന്റെ അരിയിലേക്ക് വരുവാണ്. ഗൗതത്തിന്റെ അരികെ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാം. അതെ, അർജുനെ എത്രയും പെട്ടെന്ന് കൊണ്ടുവരണമെന്ന് പറയാം. അല്ലാതെ ഇപ്പൊ എങ്ങനെ കൊണ്ടുവരാനായിട്ടാ? അർജുൻ വിളിച്ചാ വരുമോന്ന് ചോദിക്കാം. ആരും വിളിച്ചിട്ട് പോലും അവൻ വരത്തില്ലെന്നാ പറഞ്ഞേ. പിന്നെ എങ്ങനെയാ നന്ദ നീ പോയി വിളിച്ചാ വരുമോന്ന് ചോദിക്കണം. എന്ത് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് അർജുനെ ഇവിടെ എത്തിക്കണം. അറിയാലോ പിങ്കിയുടെ സ്വഭാവത്തിന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തണ്ടേ, ഇല്ലെങ്കിൽ പിങ്കി ഇനി ഇന്നെന്നല്ല ഇനിയിപ്പോ വരും ദിവസങ്ങളിൽ ഈ സ്വഭാവത്തിന് കൂടിക്കൂടി വരുമല്ലാതെ അവളുടെ സ്വഭാവത്തിന് ഒരു മാറ്റം വരാൻ പോകുന്നില്ല. അപ്പൊ ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ അതിനെ അർജുനെ കൂട്ടിക്കൊണ്ട് വരിക. കാല് പിടിച്ചിട്ടാണ് ശരി, ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരാന്ന് പറയാ. ഈ സമയം ഗൗതം പറയാം, അതൊക്കെ ശരി തന്നെ, പക്ഷെ നീ വീട്ടിൽ എന്ത് കാരണം പറയും? നീ എങ്ങോട്ടാ പോണേ, എന്തിനാന്നൊക്കെ ചോദിക്കും, വീട്ടിൽ എന്ത് കാരണം പറയും ചോദിക്കും. എല്ലാം കേട്ട് ഞാൻ നന്ദ പറഞ്ഞു, എന്തേലും ഒരു കള്ളത്തരം പറയണം. ഒരു പക്ഷെ അർജുനെ കൂട്ടിക്കൊണ്ട് വരാനാന്ന് ഈ വീട്ടിലാരും അറിയാൻ പാടില്ലെന്ന് പറയാം. അതൊക്കെ ശരി തന്നെ, പക്ഷെ എന്തേലും കാരണം പറഞ്ഞിട്ടല്ലേ ഇറങ്ങാൻ പറ്റുള്ളൂ. ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് ഞാൻ എൻ്റെ ക്ലാസ്സിന് എവിടെ എന്തെങ്കിലും ടൂർ ഉണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് പോകാന്ന് പറയാണ്. അത് ശരിയാ. പിന്നീട് ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക് നന്ദ ചെല്ലുന്നുണ്ട്. നന്ദ എന്നിട്ട്, അത് ലക്ഷ്മിയമ്മേ ഒരു ടൂർ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് ക്ലാസ്സിന് സ്റ്റഡി ടൂർ ആണ്, അത് എങ്ങോട്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ കൃത്യ സ്ഥലമൊക്കെ പറയുന്നുണ്ട്. അർജുൻ കിടക്കുന്ന ആ ജയിലിൽ അവിടുത്തെ ആ സ്ഥലപ്പേരൊക്കെയാണ് പറയണേ, അങ്ങോട്ടാണല്ലോ പോകുന്നേ. എല്ലാം കേട്ട് ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല നന്ദമോളെ, ഇത്ര ദൂരേക്കൊക്കെ തന്നെ പോണോ? അതിനെന്താ ലക്ഷ്മിയമ്മ ഒരു കുഴപ്പമില്ലെന്ന് പറയാണ്. എൻ്റെ കൂടെ വേറെ ടീച്ചേഴ്സ് ആൾക്കാരൊക്കെ ഉള്ള ഞാൻ ഒറ്റയ്ക്കല്ലോ, പിന്നെ എന്തിനാ ലക്ഷ്മിയമ്മ വിഷമിക്കണേ നിൽക്കുക? ഒന്നുമില്ലാന്ന് പറയാണ്. പക്ഷെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ അരുന്ധതി സമ്മതിച്ചില്ല. അരുന്ധതി പറഞ്ഞു, അങ്ങനെ ഇപ്പൊ പോണ്ട, അങ്ങനെ ഇപ്പൊ ടൂറിനൊന്നും പോകേണ്ട കാര്യമില്ല, അത് ഇപ്പൊ ഈ സമയത്ത് ഇന്ത്യവരത്തിൽ ആകപ്പാടെ എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് നീ അങ്ങനെ ഇപ്പൊ ടൂറ് പോണ്ടെന്ന് പറയണം. പക്ഷെ ലക്ഷ്മിയമ്മ പറഞ്ഞു, അവള് പോയാൽ എന്താ കുഴപ്പമിരിക്കണേ, അത് സ്റ്റഡി ടൂറും കൂടെ അല്ലേ, പോയിട്ട് വരട്ടെ ഏട്ടത്തി എന്ന് പറയണം. അവസാനം അരുന്ധതിക്ക് സമ്മതിക്കേണ്ടി വന്നു. കാരണം പിങ്കിക്കാണൊരു ആശ്വാസം നന്ദ അവിടെ ഇല്ലാത്ത, 2 ദിവസം ഗൗതമിനെ കിട്ടൂലോ എന്നൊരു ചിന്തയായിരുന്നു പിങ്കിയുടെ ഉള്ളിലുണ്ടായിരുന്നേ. അങ്ങനെ പിങ്കി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അരുന്ധതിനെ. അതെ വല്യമ്മ പോയിട്ട് വരട്ടെ, നന്ദയ്ക്ക് പോകാൻ ആഗ്രഹമെങ്കിൽ പോയിട്ട് വരട്ടെ, കാരണം അത്രയും സമയം ഗൗതമിനെ അടുത്ത് കിട്ടൂല നന്ദ ഇല്ലാതെ, ആ ഒരു ചിന്തയായിരുന്നു അവളുടെ ഉള്ളിലുണ്ടായിരുന്നേ. അങ്ങനെ നന്ദ അർജുനെ അന്വേഷിച്ച് പോവുകയാണ്. അപ്പൊ അർജുൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇപ്പൊ അർജുനെ ചെന്ന് കണ്ട് അർജുനോട് തിരിച്ചു വരാനൊക്കെ പറയുമ്പോൾ അർജുൻ വരത്തില്ല എന്നൊക്കെ പറയും. പക്ഷെ അവസാനം അർജുൻ അതിന്റെ റീസണൊക്കെ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് അന്ന് രാത്രി തന്നെ പോകുന്നതെന്നും പിന്നീടുള്ള സംഭവവാസങ്ങളെല്ലാം നന്ദയോട് പറയാ. നന്ദ ഒരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കും, എന്ത് റിസ്ക് എടുത്താലും ശരി അവളത് നടത്തും. അപ്പൊ അതുപോലെ തന്നെയാണ് അർജുന്റെ കാര്യത്തിലും. അർജുനെ കൊണ്ട് ഇനിയിപ്പം നന്ദ മടങ്ങി വരുള്ളൂ. അങ്ങനെ പിങ്കിക്ക് കനത്ത തിരിച്ചടി കിട്ടാൻ പോവാ. നമ്മളിനിയിപ്പം കാണാൻ പോകുന്ന വിശേഷം അതൊക്കെ തന്നെയാ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.